അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തെല്ലാം പുകലുകളാണ് നമ്മുടെ ഈ യൂട്യൂബിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആകെ ചർച്ച നമ്മുടെ ആറ്റക്കോയത്തങ്ങളാണ്. ഇപ്പോൾ സുന്നികളും മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും മതമുള്ളവനും ഇല്ലാത്തവനും എല്ലാവരും ഇപ്പോൾ ഒന്നിച്ചാണ്. കാര്യം പലരും പല പ്ലാറ്റ്ഫോമിലായി ഇത് പറഞ്ഞപ്പോൾ ഒന്നും ഒന്നും തങ്ങളെ ഒന്നും പൂട്ടിക്കെട്ടാൻ പറ്റുന്നില്ല. ഇനി എല്ലാവരും കൂടെ ഒന്ന് യോജിച്ച് ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നൊന്ന് ശ്രമിച്ച് നോക്കാമെന്നുള്ള നിലയ്ക്ക് ഇപ്പം എല്ലാവരും ഒറ്റക്കെട്ടായി ഒന്ന് പരിശ്രമിച്ച് നോക്കുക. വിശുദ്ധ ഖുർആനിലൊരു വചനമുണ്ട്, ജാഅൽ ഹഖ് വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖാ. സത്യം വിജയിക്കും, അസത്യം പരാജയപ്പെടും. അസത്യം പരാജയപ്പെടേണ്ടതാണ്, അത് പരാജയപ്പെടുക തന്നെ ചെയ്യും. വിശുദ്ധ ഖുർആൻ. ഇനി ആരെല്ലാം ഏതൊക്കെ രൂപത്തിലും ഭാവത്തിലും എന്തൊക്കെ കച്ചകെട്ടി ഇറങ്ങിയാലും അതിലൊന്നും ഒരു കാര്യവും ഇല്ല. വെള്ളത്തിൽ വരച്ചതുപോലെയാണ്, ഒരു കാര്യവും ഉണ്ടാകൂല. കാര്യം അതെല്ലാം അസത്യമാണ്. ഇപ്പോൾ ഒരു പുതിയ ഒരു അവതാരവും കൂടി പിറവിയെടുത്തിട്ടുണ്ട്. അത് ആരുടെ പ്രൊഡക്ഷനാണ് എന്ന് എനിക്കറിയില്ല. ഏതായാലും അതൊരു ലേഡിയാണ്. അവരുടെ അനുഭവമാണ് അവർ പറയുന്നത് അത്രേ. പക്ഷെ ആ അനുഭവത്തിൽ ഒരുപാട് പാളിച്ചകളുണ്ട്. അവർ ഓരോന്നോരോന്നും എണ്ണിപ്പറയാൻ നമ്മുടെ ഈ വീഡിയോ ലെങ്ത് കൂടി പോകുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് അങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ടിങ്ങനെ മുറിച്ച് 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 ഞാൻ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നില്ല. അവരുടെ ഒരു ഒരു വീഡിയോയുടെ ഒരു ശകലം നിങ്ങളൊന്ന് കേട്ട് നോക്കുക. എന്താ അവർ പറയുന്നത്? അവർ തങ്ങടുത്ത് ആദ്യം പോയിരുന്നു. പോകുന്നത് യുനാനി ചികിത്സയാണ് എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ അത് യുനാനി ചികിത്സയല്ല എന്ന് മനസ്സിലാക്കി. മനസ്സിലായപ്പോൾ എന്ത് ചെയ്തു? അവരിവിടെ നടക്കുന്നത് എന്താണ് എന്നറിയാൻ വേണ്ടി അവിടെ കൂടിയത്രേ. സാധാരണഗതിയിൽ നമ്മളൊരിടത്ത് പോകുന്നു, അവിടെ യുനാനി ചികിത്സയല്ല എന്ന് കണ്ടാൽ നമ്മൾ സ്വാഭാവികമായും അടുത്ത ഒരാളെ സമീപിക്കും. ഇത് വളരെ വ്യത്യസ്തമായിട്ട് ഒരു യുനാനി ചികിത്സയാണെന്ന് പറഞ്ഞ് ചെന്നപ്പോൾ അവിടെ യുനാനി ചികിത്സയല്ല എന്ന് കണ്ട്, എന്നാൽ ഇവിടെ നടക്കുന്ന എന്താണെന്നറിയാൻ വേണ്ടി എന്ത് ചെയ്തു? ഒന്ന് കൂടി. അപ്പോൾ കൂടിയപ്പോൾ നടക്കുന്നതെല്ലാം വിപരീതമായിട്ടാണത്രേ. ഏതായാലും നിങ്ങളൊന്ന് കേട്ട് നോക്ക്, അത് കഴിഞ്ഞിട്ട് നമുക്ക് മറുപടി പറയാം.
സംസാരിക്കാനുണ്ടായ കാരണം
സംസാരിക്കാനുണ്ടായ കാരണം വെച്ചാൽ എനിക്ക് ഒരു ചെറിയൊരു അസുഖം വന്നപ്പം ഞാൻ ഒന്നാമത് ഞാൻ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കൂല. അപ്പൊ യുനാനി ചികിത്സ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്നെ ഞാൻ അവിടെ ചികിത്സിക്കുന്ന ടീമാണ് എന്നെ കൊണ്ടുപോയിട്ടുള്ളത്. അവിടെ അവരെ നോട്ടീസ് പ്രകാരമാണ് ഞാനവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. അത് ഞാൻ എത്തുന്നത് മേലെക്കൊടക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത്, മണ്ണാർക്കാട്. അവിടെ ചെന്ന് അവിടുത്തെ ചികിത്സാ രീതികൾ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അവിടുത്തെ ചികിത്സാ രീതി ശരിയല്ലാന്ന് തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് യുനാനി ചികിത്സ ആണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു എല്ലാ രോഗവും മാറും, ഞങ്ങൾ ചികിത്സിക്കാം, നിങ്ങൾ അടുത്ത ആഴ്ച വന്നെല്ലാം ക്ലിയർ ആവും എന്ന് പറഞ്ഞിട്ടാണ് എന്നെ അടുത്ത പിറ്റത്തെ ആഴ്ച പോവുകയാണ്. പക്ഷെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. ഞാൻ പിന്നെ കോട്ടക്കൽ വയസമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോയത്. അതും ആ ചികിത്സയുടെ ഭാഗമായിട്ട് ചെന്നപ്പം അവിടെ ആ അയാൾക്ക് അവിടെ കോട്ടക്കൽ വയസമ്പടിക്കലുണ്ട്.
ഈ അതും ഇദ്ദേഹത്തിന്റെ തന്നെ കേന്ദ്രം.
പിന്നെ അവിടേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ മണ്ണാർക്കാട് മേലെ കൊടക്കാടുണ്ട്, അവിടെ ഞാൻ പോയിട്ടുണ്ട്. പിന്നെ കാസർഗോഡ് ഉണ്ട് എന്ന് പറഞ്ഞു, വയനാടുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലത്തുണ്ട്. പിന്നെ എവിടേക്കോ സ്ഥലങ്ങളുണ്ട്, അതൊന്നും നമുക്ക് പോയിട്ടില്ല. ഞാൻ ഈ വയസമ്പടിക്കൽ കോട്ടക്കൽ വയസമ്പടിക്കൽ പോയി, അവിടെയും ജനങ്ങളെ തിരക്കന്നെയായിരുന്നു. അങ്ങനെ അവിടെ പോയിട്ട് പിന്നെ എനിക്ക് തോന്നി ഇത് എൻ്റെ രോഗം എന്തായാലും മാറൂല, പക്ഷെ ഇവിടെ നടക്കുന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നു. കാരണം എനിക്ക് തോന്നി ഇതൊരു അനാചാരം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഞാൻ വെറുതെ
അങ്ങനെ മുമ്മൂന്ന് സ്ത്രീകളെ രണ്ട് സൈഡിലായി ഇരുത്തി നടുക്ക് ഒഴിച്ച് ഇട്ട് ശിഹാബും കൂട്ടരും മന്ത്രിക്കുന്നുണ്ട്. അങ്ങനെ സി ഐ ഡി ആയ നമ്മുടെ താത്ത ഒറ്റക്കണ്ണടിച്ച് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു സ്ത്രീയുടെ തലമുടി ഇങ്ങനെ എന്താ പറയുക തലോടി തഴുകുന്നതായിട്ടാണ് ഈ താത്ത കണ്ടത്. ആ സ്ത്രീക്കില്ലാത്ത ഒരു റിഫ്ലക്ഷൻ നമ്മുടെ ഈ താത്താക്കുണ്ടായി. അപ്പോൾ പറഞ്ഞു, എന്താ നിങ്ങൾ കണ്ണ് തുറക്കുന്നത്? അപ്പോൾ താത്ത ചോദിച്ചു, കണ്ണ് തുറന്നാൽ എന്താണ് പ്രശ്നം? കണ്ണ് തുറന്നാൽ ഇത് ഫലിക്കില്ല. ഇതൊക്കെ ഇല്ല പഴയകാല കുട്ടിക്കഥകൾ പോലൊക്കെ തോന്നുന്നു നമ്മളില്ലേ? സുബ്ഹാനല്ലാഹ്. ഒരു കുട്ടിക്കഥ, കുട്ടികൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുകയും എല്ലാവരും കണ്ണുപൊത്ത് നമ്മുടെ ഈ എന്താ കണ്ണുപൊത്തി മത്സരം ഏ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ ഒരു ഫീൽ. അതായത് പഴയ ഓർമ്മയിലേക്ക് നമ്മളെ താത്ത കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ എന്ത് ചെയ്തു താത്ത, ഇതറിയണമല്ലോ. അങ്ങനെല്ലാം ക്ഷമിച്ചു സഹിച്ച് കണ്ണടച്ച് ഇരുന്നത്രേ. ഏതായാലും നിങ്ങൾ അതൊന്ന് കേട്ട് നോക്ക്, താത്ത തന്നെ അത് പറയട്ടെ.
ഞങ്ങൾക്ക് ഒരു മൂന്ന് സ്ത്രീകൾ ഒരു ലൈനിലും മൂന്ന് സ്ത്രീകൾ ഒരു ലൈനിലും നിർത്തി സെന്റർ ഒഴിവാക്കിയിട്ടിട്ട് ഒരു പിന്നെ ഇയാൾ അനിയനാന്ന് പറഞ്ഞിട്ടാണ് ആദ്യം വന്നത്. പിന്നെ ഒരു ഷിയാബ് എന്ന് പറഞ്ഞ ഒരു തങ്ങള്, അയാൾ എന്നോട് പറഞ്ഞു ഞാനാണ് ഒറിജിനൽ തങ്ങള്. ഇയാള് ആ സെന്ററിൽ നിന്ന് കണ്ണടച്ചിരിക്കാൻ പറഞ്ഞു. ഞാൻ കണ്ണടച്ചിട്ടിരുന്നില്ല, ഞാൻ ഇടങ്ങണ്ണിട്ടിട്ട് നോക്കി. അപ്പൊ അവിടെ ഒരു സ്ത്രീന്റെ തല ഇങ്ങനെ തലോടുന്നുണ്ട്, പുറം തലോടുന്നുണ്ട്. എന്നെ തൊട്ടിട്ടൊന്നുമില്ല കേട്ടോ, അത് ഞാൻ ഉള്ളത് പറയല. ഓരോരുത്തരെ കണ്ടാൽ തന്നെ അറിയത് തൊട്ടടി കിട്ടുന്നവർക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരിക്കും. അപ്പൊ അവര് നോക്കട്ടെ, അപ്പൊ എന്നോട് നിങ്ങളോടല്ലേ കണ്ണടച്ചിരിക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു കണ്ണടച്ചിട്ടില്ലെങ്കിലോ എന്ന് ചോദിച്ചു. കണ്ണടച്ചാൽ ഇത് ഫലിക്കൂലായിരുന്നു. അപ്പൊ തന്നെ എനിക്കത് അറിയില്ല ഇത് ഉടായിപ്പാണെന്നുള്ളേ.
അങ്ങനെ താത്ത കൊടിമരത്തിൻ്റെ അടുത്തെത്തി. കൊടിമരം ഒഴിവാക്കാൻ പാടില്ലല്ലോ, ഇതിപ്പം ചർച്ച മൊത്തം കൊടിമരവും ചുറ്റിപ്പറ്റിയാണല്ലോ. അപ്പോൾ കൊടിമരത്തിൻ്റെ അടുത്ത് ഇങ്ങനെ എത്തി. അങ്ങനെ കൊടിമരമൊക്കെ ഇങ്ങനെ നോക്കി. അങ്ങനെ ഒന്നിനും താത്ത കൂടുന്നില്ല. അവിടെ വരുന്നവരോടും പോകുന്നവരോടും പല കാര്യങ്ങളും ചോദിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഇത് നമ്മുടെ ശിഹാബ് കണ്ടു. അങ്ങനെ ശിഹാബ് കണ്ടിട്ട് ശിഹാബ് വന്ന് ചോദിച്ചു, അല്ല എന്താ നിങ്ങളിപ്പോൾ ഒന്നിനും, എനിക്ക് ഒരസുഖവും ഇല്ല, എനിക്ക് ചിലവായ എൻ്റെ പൈസ കിട്ടണം. താത്ത കുറച്ച് പൈസ ചിലവായിട്ടുണ്ട്, ആറായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് രൂപ ഫസ്റ്റ് ചിലവായി. രണ്ടാമത് ഒരു ആയിരത്തി ഒന്ന് രൂപ ചിലവായി. അപ്പോൾ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്നും ആയിരം, അപ്പോൾ ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തി രണ്ട് രൂപ മൊത്തത്തിൽ ചിലവായി. എനിക്ക് ആ പൈസ കിട്ടണം എന്നാണ് താത്ത ആക്രോശിച്ച് പറഞ്ഞത്. അപ്പോൾ ശിഹാബ് പറഞ്ഞു, ഞാൻ നിങ്ങളെ വിളിക്കാം, എന്നെ വിളിക്കുകയൊന്നും വേണ്ട, എനിക്ക് പൈസ വേണം എന്ന് പറഞ്ഞത്രേ. അങ്ങനെ ഈ ശിഹാബ് എന്ന് പറയുന്ന ആൾ വിളിക്കുമ്പോൾ താത്ത തെറാപ്പിയുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിലാണ്. അങ്ങനെ ശിഹാബുദ്ദീൻ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവിടെ ഇദ്ദേഹത്തിൻ്റെ ഇരുപത് വയസ്സുള്ള മകനുണ്ടായിരുന്നു. അപ്പോൾ ശിഹാബ് പറഞ്ഞു, ഞാൻ തങ്ങൾ പറഞ്ഞു വിട്ടിട്ടാണ് വരുന്നത്, ഞാൻ തങ്ങൾ പറഞ്ഞു വിട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഇരുപത് വയസ്സുള്ള മകനെ കണ്ടപ്പോൾ പിന്നൊന്നും പറഞ്ഞില്ല. അങ്ങനെ എന്ത് ചെയ്തു, അദ്ദേഹം വിളിക്കാമെന്നും പറഞ്ഞ് തിരിച്ചുപോയി. ഇനിയാണ് ട്വിസ്റ്റ്. എന്താണ് ട്വിസ്റ്റ്? താത്ത പറയുന്ന ട്വിസ്റ്റ് എന്താണ്? ഈ ശിഹാബ് എന്ന് പറയുന്ന ആൾ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, അല്ല എന്തിനാ നിങ്ങൾ മകനെ അവിടെ നിർത്തിയത്, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമായിരുന്നു, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? അത് ഒരു ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യമാണ് പറയാനുള്ളത്. എന്താ ബിസിനസ് എന്നറിയോ? അതായത് നാൽപ്പത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ തങ്ങളുടെ മകന് എത്തിച്ചു കൊടുക്കണം.
അപ്പോൾ അങ്ങനെ ഈ താത്തയുടെ കുടുംബത്തിലെ ഒരു സ്ത്രീയേയും കൂടെ ഉണ്ടെങ്കിൽ ചോദിച്ചത്രേ. ഒന്ന് ആലോചിച്ച് നോക്കണം, വലിയ ഒരു ആരോപണമല്ലേ, വലിയൊരു പ്രശ്നമല്ലേ. ഞാൻ എനിക്ക് പറയാനുള്ളത് താത്ത എന്ത് ചെയ്യണമെന്നായിരുന്നു. താത്ത ആ വിളിക്കുന്നതെല്ലാം ഫോണിലായതുകൊണ്ട് എളുപ്പമല്ലേ താത്ത, ആ ഫോൺ കോളുകളൊക്കെ റെക്കോർഡ് ചെയ്യണ്ടായിരുന്നു. എന്നാൽ തെളിവായില്ലേ? എന്നാൽ ഞാനിങ്ങനെ ലൈവിൽ ഞാനിങ്ങനെ വീഡിയോസ് ചെയ്യില്ല, എന്നാൽ ഒരു പ്രശ്നവുമില്ല, എവിടെല്ലാം അത് കാണിക്കാം. പക്ഷേ താത്തയുടെ കയ്യിലൊരു രശീത് പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ആരുടെ പ്രൊഡക്ഷനാണ് എന്ന് ഞാൻ ആദ്യം പറഞ്ഞു വെച്ചത്. ഏതായാലും ആ താത്ത പറയുന്നത് നിങ്ങൾ കേക്ക് ഇൻഷാ അള്ളാഹ്.
തന്നെ ഇന്ന നോട്ടിട്ടിക്കണം, ഞാൻ ഒന്നിൽക്കും ചെല്ലണില്ല, ഞാൻ ദൂരം നിന്നൊക്കെ വീക്ഷിക്കണേ ഉള്ളൂ. അവിടെ കൂടെ ജനങ്ങളോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ഈ ഷിയാബ് എന്ന് പറഞ്ഞ തങ്ങളിനോട് ഇയാൾ പറഞ്ഞിന്നോട്, ഞമ്മക്ക് ഒരു കാര്യമുണ്ട്, ഒരു കാര്യം ചെയ്യാ. പിന്നെ ഞാൻ പറയും, എനിക്ക് ഒരു കാര്യം ചെയ്യണ്ട, എനിക്കിവിടെ ചിലവായ പൈസ തിരിച്ച് കിട്ടിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പോകില്ല ഇവിടുന്ന്. എനിക്കൊരു രോഗമില്ല, ഒന്നുമില്ല, എനിക്കിവിടെ ചിലവായ പൈസ കിട്ടും. പിന്നെ ഉള്ളിലിപ്പം എന്താണെന്ന് അറിയണല്ലോ. അപ്പം എന്നോട് പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് വിളിക്കാറ്. അങ്ങനെ വിളിച്ച സമയത്ത് ഞാൻ പറഞ്ഞു, ഞാൻ തെറാപ്പി സെന്ററിൽ അഡ്മിറ്റ് ചെയ്തു. അങ്ങോട്ട് വന്ന് അങ്ങോട്ട് വരാന്ന് പറഞ്ഞു. അങ്ങോട്ട് വരാന്ന് പറഞ്ഞ സമയത്ത് എന്നോട് പറഞ്ഞു, തങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, തങ്ങൾ പറഞ്ഞിട്ടാണ് വരുന്നത്. ഷിയാബ് ഷിയാബിന്റെ ഇഷ്ടത്തിന് വരികയല്ല, തങ്ങൾ പറഞ്ഞിട്ടാണ് വരണത്, തങ്ങളാണ് എന്നെ പറഞ്ഞയക്കണത്, കറക്റ്റ് ലൊക്കേഷൻ വിടണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ പറഞ്ഞു കൊടുത്തു. ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലാണ്, ഹോസ്പിറ്റലിൽ വന്നു. അവിടെ വന്നിട്ട് എന്നെ കണ്ട് സംസാരിച്ചു. എൻ്റെ മോനെ കണ്ടപ്പം അയാൾക്കൊന്നും പറയാനൊന്നുമില്ല. മോൻക്ക് ഇരുപത് വയസ്സുണ്ട്. മോനോ അവിടെ എൻ്റെ അടുത്ത് തന്നെ ഹോസ്പിറ്റലല്ലേ, ഒന്നും പറയാനില്ല. ഇയാൾ പോയി കഴിഞ്ഞ ദിവസം എനിക്കൊരു ഫോൺ ചെയ്ത്, അന്ന് മൂന്ന് കോഴിമുട്ട കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ഇയാൾ പോയി വഴി എനിക്ക് ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, എന്തിനാ മോൻ അവിടെ നിർത്തിയത്, കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇതെന്താ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അല്ല, നമുക്ക് ഒരു ബിസിനസ് പരമായിട്ട് സംസാരിക്കണം. നമ്മൾ തങ്ങൾ പറഞ്ഞോളി, കുഴപ്പമില്ല. എന്നോട് പറഞ്ഞു, തങ്ങള് പിന്നെ ആറ്റക്കോയ തങ്ങളെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയും. ഞാൻ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, ഇന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്ക് അതുപോലെ നീങ്ങാൻ നിങ്ങൾക്കും രക്ഷപ്പെടാം എനിക്കും രക്ഷപ്പെടാന്ന് പറഞ്ഞു. നാൽപ്പത് വയസ്സിന് താഴെയുള്ള സ്ത്രീകളെ ഏഹ് നമുക്ക് തങ്ങളെ മോനൊക്കെ എത്തിച്ചു കൊടുക്കുക. ഞാൻ ഈ കുട്ടിനെ കണ്ടിട്ടില്ല കേട്ടോ, കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ എനിക്ക് അതിനെ അറിയില്ല. എന്തിനാണ് ഈ പെണ്ണുങ്ങളെ വെച്ചു. അപ്പൊ ഞാൻ എന്നോട് വേറൊരു കാര്യം പറഞ്ഞത്, ഇപ്പൊ ഞാനിപ്പോ പബ്ലിക്കിൽ പറയാൻ തയ്യാറല്ല. കാരണം വെച്ചാൽ ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് ഒരാൾ എത്തിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ തങ്ങളന്ന് നോക്കില്ല, മക്കളുടെ ഫോണെന്ന് അറിയാണ്, ഇതിനുള്ള പണി ഞാൻ എനിക്ക് തരാം, ഞാൻ പണി തുടങ്ങാൻ പോവാണ്. അപ്പൊ
നിങ്ങൾ ആ ഒരു വീഡിയോ കേട്ടില്ലേ? ഇനി ആദ്യം തങ്ങൾ കൊടുത്തൊരു പേഴ്സണൽ നമ്പർ ഉണ്ടായിരുന്നു. ആ നമ്പറിലേക്ക് ഈ താത്ത ഒരു ആറ് മിനിറ്റ് ലെങ്തുള്ള ഒരു വോയിസ് അയച്ചു.
അങ്ങനെ തങ്ങളതെടുക്കുകയും തിരിച്ച് ഒരു വോയിസ് അയച്ചത്, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, എന്താണ് അസുഖം, ഇത്രയും ലെങ്തുള്ളതൊന്നും കേൾക്കാനുള്ള സമയം ഇല്ല, എന്താണ് അസുഖം, എന്താണ് പ്രശ്നം, നിങ്ങളത് പറയൂ എന്ന് പറഞ്ഞു. അങ്ങനെ താത്ത അത് ഡിലീറ്റാക്കി. അത് പ്രത്യേകം താത്ത എടുത്തു പറയുന്നുണ്ട്. അത് ഡിലീറ്റാക്കിയിട്ട് പിന്നെ ഒരു മിനിറ്റിലുള്ള ഒരു വോയിസ് അയച്ചു. ഇന്നതാണ് അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ, ഇന്നതൊക്കെയാണ്, അനാചാരങ്ങളാണ്, ദീൻ വിറ്റിട്ടാണ് തിന്നുന്നത്, അങ്ങനാണ് ഇങ്ങനാണ് എന്നൊക്കെ പറഞ്ഞത് താത്ത അയച്ചു. അങ്ങനെ എന്ത് ചെയ്തു, സമയം ഒട്ടുമില്ല എന്ന് പറയുന്ന ഈ തങ്ങൾ മുക്കാ മണിക്കൂർ ഫോൺ ചെയ്ത് സംസാരിച്ചു അത്രേ. അവസാനം താത്ത പറയുന്നത്, തങ്ങൾ വിളിച്ചിട്ട് ശിഹാബ് പറഞ്ഞ വിഷയം അതിനെതിരെ ഞാൻ എന്താണൊരു കേസ് കൊടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചാൽ നിങ്ങൾ അവിടെ വരണം. അപ്പോൾ താത്ത പറഞ്ഞു, ഏത് നരകത്തിൻ്റെ നടുക്കടലിൽ വിളിച്ചാലും ഞാൻ വരും, നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ രണ്ട് ദിവസം ഞാൻ ക്ഷമിക്കും, നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, കൊടുക്കും, പരാതി കൊടുക്കും എന്ന് താത്ത പറഞ്ഞു വെച്ചു. അപ്പോഴും തങ്ങൾ നിങ്ങൾ നോക്കിക്കോണം, തങ്ങൾ ആ സ്ത്രീയെ വിളിച്ച് പറഞ്ഞത് ഇന്ന ഇന്ന വിഷയം നിങ്ങൾ പറയുന്നല്ലോ, ആരോപണം, ആ പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കേസ് കൊടുക്കാം. അത്രയും ധൈര്യം കാണിക്കണമെങ്കിൽ തങ്ങളുടെ ഭാഗം ക്ലിയറല്ലേ? നിങ്ങൾ പറയുന്ന രൂപത്തിലാണെങ്കിൽ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ വീഡിയോസൊക്കെ അല്ലെങ്കിൽ എന്താണ് ഈ റെക്കോർഡുകളൊക്കെ നിങ്ങൾ കാണിക്കും. നിങ്ങൾ പറയുന്നു പാലാരിവട്ടം സ്റ്റേഷനിൽ പോകാൻ പറ്റില്ല, പാലാരിവട്ടം എവിടെ പറഞ്ഞു, അവിടെ പോകൽ പറ്റില്ല, കാര്യം അവിടുള്ള പോലീസുകാരൊക്കെ തങ്ങൾക്ക് സപ്പോർട്ടാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ സപ്പോർട്ടാണെങ്കിൽ പല ഏതെല്ലാം മാർഗങ്ങളുണ്ട്, നിയമപരമായി നേരിടാൻ പറ്റുന്ന എന്തെല്ലാം മാർഗങ്ങളുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം തന്നെ നമുക്ക് സ്വന്തമായത് സമരത്തിലൂടെയല്ലേ. താത്തയ്ക്കും എനിക്കുമൊക്കെ ഇവിടെ ഇതേപോലെ വിശാലമായിരുന്ന് സംസാരിക്കുവാനുള്ള അനുമതിയും അംഗീകാരവും ഒക്കെ കിട്ടിയത് സമരത്തിലൂടെയാണ്. അങ്ങനെ സമരം ചെയ്യണേ, അങ്ങനെ സമരം ചെയ്ത് നേടിയെടുക്കണം. അപ്പോൾ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇങ്ങനൊരു സംഭവം ഇല്ലാഹേ. ഇതൊക്കെ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കെട്ടിച്ചമച്ച പുതിയ ഒരു ഊഹക്കഥകളും ആ തെറ്റിദ്ധാരണ ചെലുത്താൻ വേണ്ടിയുള്ള പുതിയ ഒരു തന്ത്രവും മാത്രമാണ്.
എനിക്ക് പറയാനുള്ളത്, നൂറിൽ അള്ളാഹു പറയുന്നത് കാണാം, ഇന്നല്ലദീന യർമൂനൽ മുഹ്സനാത്തിൽ ഗാഫിലാത്തിൽ മുഅ്മിനാത്ത് ലുഇനൂ ഫിദ്ദുന്യാ വൽ ആഖിറ വലഹും അദാബുൻ അളീം. മാന്യന്മാരായ ആൾക്കാരെ വ്യഭിചാരാരോപണം നടത്തുന്ന വിഭാഗം, അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും ശാപമുണ്ട്. വലഹും അദാബുൻ അളീം, അവർക്ക് കഠിന കഠോരമായ ശിക്ഷയുമുണ്ട്. അതിൻ്റെ വ്യാഖ്യാനത്തിൽ കാണാം, ഫജ്ലുദൂഹും സമാനീന ജിൽദാ, എൺപത് അടി അവരെ അടിച്ച് നാട് കടത്തേണ്ടതാണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ആരോപണങ്ങളൊക്കെ പറയുമ്പോൾ നമുക്കതിലൊരു ക്ലാരിറ്റി വേണം, അതിന് തെളിവുകൾ വേണം. ഉള്ള തെളിവുകളൊക്കെ നശിപ്പിച്ച് ആകെ ഇടങ്ങേറാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ അത് നിയമപരമായും അതിനൊരു സാധൂകരണം ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെയൊക്കെ യഥാർത്ഥ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.